ഈ സിനിമ ഞാൻ കണ്ടു. സിനിമ കണ്ടപ്പോൾ എനിക്ക് ഞാൻ ഞാൻ ഒറ്റ വരിയിലാണ് സിനിമയെ കുറിച്ചിട്ടുള്ള എന്റെ ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത്. മുരളി ഗോപിയുടെ വികലമായ എഴുത്തിന് പൃഥ്വിരാജിന്റെ കോടിക്കണക്കിന് മുടക്കിയുള്ള വിവരക്കേടെന്നാണ് ഞാൻ എഴുതിയത്. അതെന്താണെന്ന് വെച്ചാൽ രസകരമായിട്ട് ഞാൻ പുതിയ സിനിമയുടെ അഭിപ്രായം ഒന്നും പറയാറില്ല. പക്ഷേ പൃഥ്വിരാജ് തന്നെ പറഞ്ഞിട്ടുണ്ട് സ്വന്തമായ അഭിപ്രായങ്ങൾ പറയുന്നതും സത്യസന്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നതൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അദ്ദേഹം അങ്ങനെ സംസാരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് പറയാമല്ലോ. അപ്പൊ അങ്ങനെ അത് അപ്പം അവിടെ ഈ സിനിമയ്ക്കുള്ളിൽ കാണിക്കുന്ന ഒരു സാധനം, മഞ്ജു വാര്യരുടെ കഥാപാത്രം തനിക്ക് ജനങ്ങൾക്കിടയിൽ ജനപ്രീതി കിട്ടാൻ വേണ്ടിയിട്ട് നേതാവായി ഇറങ്ങുന്ന നിമിഷം അവരുടെ ഒരു പ്രീ പ്ലാനിങ് അവർ കാണിക്കുന്നുണ്ടല്ലേ? ആ പ്രീ പ്ലാനിങ്ങിലൂടെ തന്നെ നാളെ വന്ന് എൻ ഐ എ അറസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടണം, എങ്ങനെ എന്റെ കയ്യിൽ വിലങ്ങ് വെക്കണം, അങ്ങനെ വിലങ്ങ് വെച്ചിട്ട് ഞാൻ ഇറങ്ങുമ്പോഴാണ് ഞാനൊരു നേതാവായി മാറുന്നത് എന്നുള്ള ഒരു തിരക്കഥാകൃത്തിന്റെ ഒരു പ്ലാനിങ് കാണുന്നുണ്ട്. അപ്പൊ ഏത് രീതിയിൽ സമൂഹത്തിൽ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണം എന്നുള്ള കൃത്യമായ പ്ലാനിങ് ഈ സിനിമയിൽ തന്നെ ഒരു കഥാപാത്രം കാണിച്ചു തരുന്നുണ്ട്. ജനത്തെ എങ്ങനെ വിഡ്ഢിയാക്കി ഒരു നേതാവായി മാറാം എന്നത് ഈ സിനിമയിലൂടെ തന്നെ കാണിക്കുന്നുണ്ട്. അത് ഒരു മാർക്കറ്റിംഗ്, ഇവർ സിനിമയിൽ പറഞ്ഞ ഇതേ സാധനത്തെ ഇവരെടുത്ത് മാർക്കറ്റ് ചെയ്യാൻ ഉപയോഗിച്ചു. പെട്രോൾ ബോംബ് അല്ലെങ്കിൽ പെട്രോൾ എറിഞ്ഞ് തീ പിടിപ്പിച്ചതാണെന്നും തന്നെയാണ് സിനിമ കാണിക്കുന്നത്. ആരെറിഞ്ഞു എന്നുള്ളതിനെ കുറിച്ച് ഇവർ കാണിക്കുന്നില്ല. ഓക്കെ, പക്ഷേ പിന്നീട് ബിൽക്കിസ് ബാനു വധവും പണ്ട് സംഭവിച്ച ഗുജറാത്തിൽ അവർ സംഭവിച്ച വളരെ ദൗർഭാഗ്യകരമായ നിമിഷം വളരെ വൈകാരികമായ രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അത് കാണുന്ന എല്ലാ മനുഷ്യർക്കിടയിലും വലിയ വേദന ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അത് അങ്ങനെ തന്നെ ചിത്രീകരിച്ചിട്ടുണ്ട്, മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സിനിമ കാണുമ്പോൾ നമുക്ക് തുടക്കത്തിൽ തോന്നും ഇത് മനോഹരമായിട്ട് പോർട്രേറ്റ് ചെയ്യപ്പെട്ട ഒരു പൊളിറ്റിക്കൽ സിനിമയാണ്. ഇപ്പം ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ഒക്കെ പോലെ പച്ചയായ രാഷ്ട്രീയം പറയുന്ന, പച്ചയായ ജീവിതം പറയുന്ന, ഈ രാജ്യത്തിന്റെ രാജ്യത്തെ തീവ്രവാദ നിലപാടുകളെ തുറന്നു കാണിക്കുന്ന യാഥാർത്ഥ്യബോധത്തോടുള്ള സിനിമയാണ് നമ്മൾ വിചാരിക്കും. അത് ആദ്യത്തെ അവിടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കഴിഞ്ഞു. ഇത് പിന്നീട് ഈ സിനിമ സഞ്ചരിക്കുന്നത് വിവരക്കേടുകളിൽ നിന്ന് വിവരക്കേടുകളിലേക്കാണ്.
മനുഷ്യനെ തമ്മിലടിപ്പിച്ച് എങ്ങനെ പണമുണ്ടാക്കാമെന്നാണ് എമ്പുരാൻ സിനിമയുടെ അണിയറ പ്രവർത്തകർ കാണിച്ചു തന്നതെന്ന് അഖിൽ മാരാർ. ഒരു സിനിമ ഇറങ്ങിയാൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് മതമല്ല, സിനിമയാണ്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മാരാർ ഇങ്ങനെ പറഞ്ഞത്. സിനിമ ഇറങ്ങിയത് മുതൽ മതപരമായ അങ്ങോട്ടുമിങ്ങോട്ടുമുള്ള അടിയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ കണ്ടത്. സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായമല്ല പലരും പോസ്റ്റ് ചെയ്യുന്നത്. ഗുജറാത്ത് കലാപവും ഹിന്ദുത്വ ഭീകരതകളുടെ നെറുകേടുമാണ് പോസ്റ്റുകളിൽ പ്രതിഫലിച്ചത്. ഗുജറാത്ത് കലാപം കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് വർഷമായി.
ഇരിക്കുന്നത്.
നരേന്ദ്രമോദി മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയുമൊക്കെയായി. അവരതിന്റെ നേട്ടങ്ങളൊക്കെ നേടുകയും ചെയ്തു. ഇനിയും ഈ കലാപത്തിന്റെ പേരും പറഞ്ഞ് ബി ജെ പിക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊടുക്കാനാണെങ്കിൽ ഇനിയും ഈ വിഷയം ചർച്ച ചെയ്യാം. എതിരാളി എങ്ങനെയാണ് ജയിക്കുന്നതെന്ന് തിരിച്ചറിയാതെ ഈ വിഷയം വീണ്ടും ചർച്ചയ്ക്കെടുക്കുമ്പോൾ മനുഷ്യൻ വീണ്ടും മതപരമായി തമ്മിലടിക്കുകയാണ് ചെയ്യുന്നത്. ഏത് രീതിയിലും സമൂഹത്തിലൊരു കുത്തിത്തിരിപ്പുണ്ടാക്കണമെന്ന് ഈ സിനിമയിൽ തന്നെ ഒരു കഥാപാത്രം കാണിച്ചു തരുന്നുണ്ട്. ജനത്തെ എങ്ങനെയൊരു വിഡ്ഢിയാക്കി ഒരു നേതാവായി മാറാമെന്നത് ഈ സിനിമയിലൂടെ തന്നെ കാണിക്കുന്നു. സിനിമയിൽ പറഞ്ഞ ഇതേ കാര്യമാണ് ഇവർ മാർക്കറ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു വശത്ത് ഗുജറാത്ത് കലാപവും ബി ജെ പിയുമാണെങ്കിൽ മറുഭാഗത്ത് I U F എന്ന് പറയുന്ന യു ഡി എഫോ അല്ലെങ്കിൽ യു പി ഒ ആയിരിക്കും. ഞാൻ ലാലേട്ടന് മെസ്സേജ് അയച്ചിരുന്നു.
ഞാൻ
പണ്ട് മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറഞ്ഞാണ് ക്യാമ്പസുകളിൽ അടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മാറി മുസ്ലിം ഹിന്ദു എന്ന് പറഞ്ഞ് അടിയുണ്ടാക്കുകയും ഇത് പുറത്തേക്ക് വ്യാപിക്കുകയും ചെയ്യുന്നു. അത് ഏറ്റെടുക്കാൻ ഇരു വിഭാഗത്തിലെ മത തീവ്രവാദികളും ഇവിടെയുണ്ട്. മനുഷ്യനിലുള്ള സ്വഭാവ ഗുണങ്ങളിൽ ഓരോരുത്തരും വ്യത്യസ്തരായിരിക്കും. ഇതുപോലൊരു പ്രശ്നം കേരളത്തിൽ ആളിക്കത്തും. അത് ചൂണ്ടിക്കാട്ടിയാണ് ലാലേട്ടന് മെസ്സേജ് അയച്ചത്. അദ്ദേഹം അത് മനസ്സിലാക്കുകയും തിരിച്ചു മറുപടി നൽകുകയും ചെയ്തു എന്നും മാരാർ പറയുന്നു. മോഹൻലാൽ ഇടപെട്ടു. മുരളി ഗോപി ഒരക്ഷരം പോലും മിണ്ടിയില്ല. ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്ന സൈക്കോയാണോ മുരളി ഗോപി? ഇതാണോ നിലപാട്? നാട് മുഴുവനും കലാപം നടക്കുന്നു, മനുഷ്യൻ തമ്മിലടിക്കുന്നു. നിശബ്ദത ഒരാളുടെ നിലപാടാണോ? തനിക്കങ്ങനെ തോന്നുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു.
മാപ്പ്
മാപ്പ് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ കെട്ടടങ്ങുമെങ്കിൽ മാപ്പ് ഏറ്റവും മൂല്യമുള്ള ഒന്നാണെന്നും മാരാർ കൂട്ടിച്ചേർക്കുന്നു.